Cocomax ഉപയോഗിച്ചതിനു ശേഷം മരങ്ങളിലെ രോഗങ്ങൾ ഭേദമായി, ചെടികൾ ആരോഗ്യവതിയായി. എന്റെ പേര് ദാസം പ്രശാന്ത്. ഞാൻ ആന്ധ്രാപ്രദേശിലാണ് താമസിക്കുന്നത്. എനിക്ക് ഒരു ഏക്കർ തോപ്പുണ്ട്. A P K S organic കമ്പനിയുടെ Cocomax എന്ന ഉൽപ്പന്നം ഞാൻ ഓൺലൈനിൽ കണ്ടു. അത് ഓർഡർ ചെയ്തു വാങ്ങി. പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒന്ന് ലിറ്റർ Cocomax കലർത്തി ഓരോ മരത്തിന്റെയും ചുറ്റും ഒന്ന് ലിറ്റർ വീതമൊഴിച്ചു. ഫലങ്ങൾ വളരെ മികച്ചതാണ്. എന്റെ എല്ലാ വിളകളും ഇപ്പോൾ ആരോഗ്യകരവും പച്ചപ്പോടെ തിളങ്ങിയതുമായിരിക്കുകയാണ്. A P K S company വളരെ മികച്ച ഫോളോ അപ്പ് നടത്തുന്നു. ഓരോ മാസവും അവർ വിളിച്ചു ചോദിക്കുന്നു, ഉൽപ്പന്നം ശരിയായി ഉപയോഗിക്കുകയാണോ, ഫലങ്ങൾ എങ്ങനെയുണ്ട്, മാറ്റങ്ങൾ കാണുന്നുണ്ടോ എന്നിവ. ഇത് എന്നെ വളരെ സന്തോഷിപ്പിക്കുന്നു. മറ്റൊരു കമ്പനിയും ഇങ്ങനെ ചെയ്യുന്നില്ല. ഉൽപ്പന്നം വാങ്ങിയ ശേഷം അവർ പരിശോധിക്കാറില്ല. പക്ഷേ A P K S അതുപോലെയല്ല. നാം മറന്നാലും അവർ ഓരോ മാസവും വിളിച്ച് അന്വേഷിക്കുന്നു. ഈ ജൈവ ഉൽപ്പന്നം വളരെ മികച്ചതാണ്. എല്ലാവരും ഇത് വാങ്ങി പ്രയോജനം നേടണം.